അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അൽ മുനവ്വറ hadees പഠന ക്ലാസിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അൽ മുനവ്വറ hadees പഠന ക്ലാസിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഓരോ ദിവസവും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓരോ ദിവസവും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഏത് സമയത്തും നമ്മെ വഴിപിഴപ്പിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ തന്നെ സഞ്ചരിക്കുന്നവനാണ് ശപിക്കപ്പെട്ടവനായ പിശാച്, ശൈത്താൻ.
പ്രിയപ്പെട്ടവരെ, ഏത് സമയത്തും നമ്മെ വഴിപിഴപ്പിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ തന്നെ സഞ്ചരിക്കുന്നവനാണ് ശപിക്കപ്പെട്ടവനായ പിശാച്, ശൈത്താൻ.
ആ ശൈത്താനിൽ നിന്ന് എപ്പോഴും നമുക്ക് സംരക്ഷണം ആവശ്യമാണ്.
ആ ശൈത്താനിൽ നിന്ന് എപ്പോഴും നമുക്ക് സംരക്ഷണം ആവശ്യമാണ്.
നമ്മൾ എവിടെ പോവുകയാണെങ്കിലും, നമ്മൾ പള്ളിയിലേക്ക് തന്നെ പോവുകയാണെങ്കിലും, നമ്മൾ അങ്ങാടിയിലേക്ക് പോവുകയാണെങ്കിലും, നമ്മൾ വീട്ടിലാണെങ്കിലും, നമ്മൾ എവിടെയാവട്ടെ, ഏത് സന്ദർഭത്തിലാവട്ടെ, ശൈത്വാൻ നമ്മെ വഴിപിഴപ്പിക്കാൻ വേണ്ടി കൂടെ തന്നെയുണ്ടാവുമെന്ന് വിശുദ്ധ ഖുർആനും ഹദീസും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
നമ്മൾ എവിടെ പോവുകയാണെങ്കിലും, നമ്മൾ പള്ളിയിലേക്ക് തന്നെ പോവുകയാണെങ്കിലും, നമ്മൾ അങ്ങാടിയിലേക്ക് പോവുകയാണെങ്കിലും, നമ്മൾ വീട്ടിലാണെങ്കിലും, നമ്മൾ എവിടെയാവട്ടെ, ഏത് സന്ദർഭത്തിലാവട്ടെ, ശൈത്വാൻ നമ്മെ വഴിപിഴപ്പിക്കാൻ വേണ്ടി കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിശുദ്ധ ഖുർആനും ഹദീസും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ആ ശൈത്വാനിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ, നമുക്ക് സലാമത്ത് ലഭിക്കാൻ നാം ചെയ്യേണ്ട ഒരു കാര്യം പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് മഹാനരായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം.
ആ ശൈത്വാനിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ, നമുക്ക് സലാമത്ത് ലഭിക്കാൻ നാം ചെയ്യേണ്ട ഒരു കാര്യം പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് മഹാനരായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബി തങ്ങൾ പറഞ്ഞു, മനിസ്തആദ ബില്ലാഹി ഫിൽ യൗമി അശറ മർറാത്തിൻ മിനശ് ശൈത്താൻ, ആരെങ്കിലും അള്ളാഹുവിനോട് ശൈത്താനിൽ നിന്ന് പത്ത് തവണ കാവൽ ചോദിച്ചാൽ, ഓരോ ദിവസവും പത്ത് തവണ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടിയാൽ, കാവൽ ചോദിച്ചാൽ, വക്കലല്ലാഹു ബിഹി മലക്കൻ, അള്ളാഹു ഒരു മലക്കിനെ ഏൽപ്പിക്കും.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബി തങ്ങൾ പറഞ്ഞു, മനിസ്തആദ ബില്ലാഹി ഫിൽ യൗമി അശറ മർറാത്തിൻ മിനശ് ശൈത്താൻ, ആരെങ്കിലും അള്ളാഹുവിനോട് ശൈത്താനിൽ നിന്ന് പത്ത് തവണ കാവൽ ചോദിച്ചാൽ, ഓരോ ദിവസവും പത്ത് തവണ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടിയാൽ, കാവൽ ചോദിച്ചാൽ, വക്കലല്ലാഹു ബിഹി മലക്കൻ, അള്ളാഹു ഒരു മലക്കിനെ ഏൽപ്പിക്കും.
യറുദ്ദു അൻഹു ശയാത്തീൻ, ശൈത്താനിനെ തൊട്ട് തടയാൻ, ശൈത്താനിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന്, ശൈത്താനിന്റെ ഷർറുകളിൽ നിന്ന്, ശൈത്താനിന്റെ ദുർഭൂതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു മലക്കിനെ അള്ളാഹു നിശ്ചയിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
യറുദ്ദു അൻഹു ശയാത്തീൻ, ശൈത്താനിനെ തൊട്ട് തടയാൻ, ശൈത്താനിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന്, ശൈത്താനിന്റെ ശർറുകളിൽ നിന്ന്, ശൈത്താനിന്റെ ദുർഭൂതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു മലക്കിനെ അള്ളാഹു നിശ്ചയിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് എല്ലാ ദിവസവും ഇത് ചൊല്ലിപ്പിക്കുക.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് എല്ലാ ദിവസവും ഇത് ചൊല്ലിപ്പിക്കുക.
മക്കളെ കൊണ്ട് പത്ത് തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പത്ത് തവണ ചൊല്ലിക്കുക.
മക്കളെ കൊണ്ട് പത്ത് തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പത്ത് തവണ ചൊല്ലിക്കുക.
അങ്ങനെ ചൊല്ലിച്ചിട്ട് മദ്രസയിലേക്ക് അയക്കുക, അങ്ങനെ ചൊല്ലിച്ചിട്ട് സ്കൂളിലേക്ക് അയക്കുക.
അങ്ങനെ ചൊല്ലിച്ചിട്ട് മദ്രസയിലേക്ക് അയക്കുക, അങ്ങനെ ചൊല്ലിച്ചിട്ട് സ്കൂളിലേക്ക് അയക്കുക.
എവിടെ പോവുകയാണെങ്കിലും നാം അത് പതിവാക്കുക.
എവിടെ പോവുകയാണെങ്കിലും നാം അത് പതിവാക്കുക.
ശൈത്വാനിൻ്റെ ദുർഭൂതകങ്ങളിൽ നിന്ന്, ശൈത്വാനിൻ്റെ ഷർറുകളിൽ നിന്ന്, ശൈത്വാനിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അത് നമുക്ക് വലിയ രക്ഷയാണ്, കാവലാണ്, സലാമത്താണ്.
ശൈത്വാനിന്റെ ദുർഭൂതങ്ങളിൽ നിന്ന്, ശൈത്വാനിന്റെ ശർറുകളിൽ നിന്ന്, ശൈത്വാനിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അത് നമുക്ക് വലിയ രക്ഷയാണ്, കാവലാണ്, സലാമത്താണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
അഊദു ബില്ലാഹി മിനശ് റജീം എന്ന് പത്ത് തവണ ചൊല്ലുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പത്ത് തവണ ചൊല്ലുക.
അത് ശൈത്വാനിൽ നിന്ന് നമുക്ക് രക്ഷയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ശൈത്വാനിൽ നിന്ന് നമുക്ക് രക്ഷയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു സലാമത്താക്കുമാറാവട്ടെ.
അള്ളാഹു സലാമത്താക്കുമാറാവട്ടെ.
എല്ലാവിധ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവലിടുമാറാവട്ടെ.
എല്ലാവിധ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവലിടുമാറാവട്ടെ.
എല്ലാ ദിവസവും നമ്മൾ ഹദീസുകളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാ ദിവസവും നമ്മൾ ഹദീസുകളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പറയുന്ന ഹദീസുകൾ ഇൻഷാ അള്ളാഹ് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ചേർക്കുന്നതാണ്.
നമ്മൾ പറയുന്ന ഹദീസുകൾ ഇൻഷാ അള്ളാഹ് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ചേർക്കുന്നതാണ്.
ആവശ്യമുള്ള ആളുകൾക്ക് അത് കോട്ട് ചെയ്യാവുന്നതാണ്.
ആവശ്യമുള്ള ആളുകൾക്ക് അത് കോട്ട് ചെയ്യാവുന്നതാണ്.
അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
അങ്ങനെ എല്ലാ ക്ലാസ്സുകളും എല്ലാ മജ്ലിസുകളും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക.
അങ്ങനെ എല്ലാ ക്ലാസ്സുകളും എല്ലാ മജ്ലിസുകളും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.